ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ സൗദി അറേബ്യയും യു എ ഇയും ഇറാഖും ഉൾപ്പെടെയുള്ള പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്ക് ഇന്ത്യയിൽ വീണ്ടും മേൽക്കൈ ലഭിക്കുന്നു. ഏറെക്കാലമായി തുടരുന്ന റഷ്യയുടെ മേധാവിത്വം കുറഞ്ഞു വരുന്നു എന്ന പുതിയ വിവരം. നവംബറിലെ എണ്ണ ഇറക്കുമതി കണക്ക് പുറത്തു വന്നപ്പോഴാണ് ഇക്കാര്യം വ്യക്തമാവുന്നത്. ഒമ്പത് മാസത്തിനിടെ ഇത്രയും ഉയർന്ന അളവിൽ ഇന്ത്യ പശ്ചിമേഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുന്നത് ആദ്യമാണ് എന്ന് കപ്പൽ ട്രാക്കിംഗ് ഡാറ്റ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഒമ്പത് മാസത്തിനിടയിൽ റഷ്യയിൽ നിന്ന് ഇത്രയും കുറഞ്ഞ അളവിൽ എണ്ണ ഇറക്കുന്നതും ആദ്യമായാണ്. ഇന്ത്യ എന്ന ലോകത്തെ മൂന്നാം എണ്ണ വിപണി റഷ്യയ്ക്ക് നഷ്ടമാവുകയാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഒക്ടോബറുമായി താരതമ്യം ചെയ്യുമ്പോൾ നവംബറിൽ പതിമൂന്ന് ശതമാനം റഷ്യൻ എണ്ണ ഇന്ത്യ കുറച്ചിട്ടുണ്ട്. ഒക്ടോബറിൽ പശ്ചിമേഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇന്ത്യ പത്ത് എട്ട് ശതമാനം ഉയർത്തിയിരുന്നു. നവംബറിൽ വീണ്ടും ഉയർത്തി എന്നത് റഷ്യയ്ക്ക് തിരിച്ചടി നൽകുന്ന കണക്കാണ്. ഇന്ത്യയിലെ ചില എണ്ണ കമ്പനികളുടെ ശുദ്ധീകരണ പ്ലാന്റുകളിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതാണ് റഷ്യയിൽ നിന്ന് എണ്ണ കുറയ്ക്കാൻ കാരണമെന്ന സൂചനയുമുണ്ട്. അതേസമയം റഷ്യയിലെ പ്രാദേശിക എണ്ണ ശുദ്ധീകരണ കമ്പനിയിൽ അധികമായി സംഭരിച്ചതാണ് നവംബറിലെ റഷ്യയുടെ എണ്ണ കയറ്റുമതി കുറയാൻ കാരണമെന്നും പറയപ്പെടുന്നു. നേരത്തെ ഈ എണ്ണ ശുദ്ധീകരണ കേന്ദ്രങ്ങളിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ അവർ കുറച്ചു മാത്രമേ വാങ്ങിയിരുന്നുള്ളൂ. ഈ വേളയിൽ അധികമായി സംഭരിച്ച എണ്ണ റഷ്യ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്തിരുന്നു. നവംബറിൽ സാഹചര്യം മാറി മറിഞ്ഞിട്ടുണ്ട്. റഷ്യയും ഒപെക് രാജ്യങ്ങളും വർഷാവസാനം മുതൽ എണ്ണ ഉൽപ്പാദനത്തിലും കയറ്റുമതിയിലും സന്തുലിതത്വം പാലിക്കാൻ ധാരണയായിട്ടുണ്ട്. നേരത്തെ വൻതോതിൽ കയറ്റുമതി ചെയ്ത റഷ്യയ്ക്ക് ഇനി അത്രയും അളവിൽ കയറ്റി അയക്കാൻ സാധിക്കില്ല. ഈ തീരുമാനം റഷ്യയുടെ എണ്ണ കയറ്റുമതി കുറയ്ക്കാനുള്ള മറ്റൊരു കാരണമാണ്. അതേസമയം ഇന്ത്യ നവംബറിൽ എണ്ണ ഇറക്കുമതി കൂട്ടുകയാണ് ചെയ്തിരുന്നത്. ചൈനയും അമേരിക്കയും കഴിഞ്ഞാൽ ഇന്ത്യയാണ് കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യം. ഒക്ടോബറിൽ ഇറക്കുമതി ചെയ്തതിനേക്കാൾ രണ്ട് അഞ്ച് ശതമാനം ഇന്ത്യ നവംബറിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നവംബറിലെ കണക്കുകൾ തട്ടിച്ചു നോക്കുമ്പോൾ അഞ്ച് ശതമാനം കൂടുതലാണ്. എങ്കിലും ഇന്ത്യ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇപ്പോഴും റഷ്യ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. ഇറാഖും സൗദിയും യു എ ഇയും അമേരിക്കയും കുവൈത്തും തുടർന്ന സംസ്ഥാനങ്ങളാണ്. പശ്ചിമേഷ്യയിൽ നിന്ന് വാങ്ങുന്ന ക്രൂഡ് ഓയിലിന്റെ അളവ് കൂട്ടുകയും അതേസമയം റഷ്യയുടെ അയൽരാജ്യങ്ങളുടെ എണ്ണ കുറയ്ക്കുകയുമാണ് ഇന്ത്യ ചെയ്തിരിക്കുന്നത്. റഷ്യൻ, കസാക്കിസ്ഥാൻ, അസർബൈജാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് വാങ്ങുന്ന എണ്ണയാണ് ഇന്ത്യ കുറച്ചിട്ടുള്ളത്. ഒക്ടോബറിൽ നാൽപ്പത് ശതമാനമായിട്ടാണ് ഇറക്കുമതി കുറച്ചത് എങ്കിൽ നവംബറിൽ മുപ്പത്തി അഞ്ച് ശതമാനമായി കുറയ്ക്കുകയാണ് ചെയ്തത് എന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു.